എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് കേരളത്തിലെ വിവിധ ദേവസ്വം ബോർഡുകളിലേക്ക് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഏഴാം ക്ലാസ് മുതൽ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പി എസ് സി പരീക്ഷ ഇല്ലാതെയാണ് നിയമനം. സ്ഥിരജോലിയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യത്തെ വേക്കൻസി നോക്കുന്നത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വേക്കൻസികളാണ്. ആദ്യത്തെ പോസ്റ്റ് എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ sub group officer grade two ആണ്. നിലവിലുള്ള നൂറ്റി പതിമൂന്ന് ഒഴിവുകളിലേക്ക് ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാറ്റഗറി നമ്പർ പൂജ്യം മുപ്പത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ sub group officer grade two ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യം. കൂടാതെ കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വേണ്ടത്. ഒഴിവുകളുടെ എണ്ണം നൂറ്റി പതിമൂന്നാണ്. നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. ഇതുകൂടാതെ പട്ടികവർഗ പട്ടികജാതി വിഭാഗക്കാർക്കും ഒ ബി സി വിഭാഗത്തിനുമൊക്കെ പ്രായത്തിൽ ഇളവുണ്ട്. അപേക്ഷിക്കാനായിട്ട് പരീക്ഷാ ഫീസുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. S C S T category ആണെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ, ഒ ബി സി ആണെങ്കിലും ഇ ഡബ്ല്യു എസ് ആണെങ്കിലും അഞ്ഞൂറ് രൂപയാണ്. കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ അപേക്ഷ സമർപ്പിക്കുന്നതിനുള്ള വെബ് പോർട്ടലിലെ പേയ്മെൻറ്റ് ഗേറ്റ് വഴിയാണ് ആപ്ലിക്കേഷൻ ഫീസ് അടയ്ക്കേണ്ടത്. അപേക്ഷ അയക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site W W W dot K D R B dot Kerala dot G O V dot in ആണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി സെപ്റ്റംബർ മുപ്പത് രാത്രി പന്ത്രണ്ട് മണി വരെയാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ പോസ്റ്റ് വരുന്നത്. ഇനി അടുത്തത് നോക്കാം. അടുത്തത് കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തസ്തികയുടെ പേര് പ്യൂൺ അല്ലെങ്കിൽ ഓഫീസ് അറ്റൻഡൻ്റ് ആണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യം. കൂടാതെ സൈക്ലിംഗ് അറിഞ്ഞിരിക്കണം, സൈക്കിൾ ചവിട്ടാനായിട്ട് അറിഞ്ഞിരിക്കണം. ഈ തസ്തികയിലേക്ക് വനിതകൾക്കും പി ഡബ്ല്യു ഡി കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല.
അപ്പോൾ പത്താം ക്ലാസ്സും സൈക്കിൾ ചവിട്ടാൻ അറിയാവുന്നവർക്കുമാണ് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയുന്നത്. ഒഴിവുകളുടെ എണ്ണം പതിനാലാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ. കൂടാതെ പ്രായത്തിൽ ഇളവുണ്ട്. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്ത പോസ്റ്റ് സ്ട്രോങ് റൂം ഗാർഡാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി ഒന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു ജയിച്ചിരിക്കണം. പ്ലസ് ടു ആണ് യോഗ്യത വേണ്ടത്. കൂടാതെ ഫിസിക്കൽ ക്വാളിഫിക്കേഷൻ ആവശ്യമാണ്. ഉയരം കുറഞ്ഞത് നൂറ്റി അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ, ഭാരം കുറഞ്ഞത് അൻപത് കിലോഗ്രാം, നെഞ്ചളവ് കുറഞ്ഞത് എൺപത്തൊന്ന് സെൻറ്റിമീറ്റർ, എക്സ്പാൻഷൻ ഫൈവ് സെൻറ്റിമീറ്റർ, കാഴ്ചശക്തി രണ്ട് കണ്ണിനും സ്റ്റാൻഡേർഡ് വിഷൻ ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്കും ഫീമെയിൽസിനും പി ഡബ്ല്യു ബി ഡി കാറ്റഗറിക്കും അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തില്ല. ഒഴിവുകളുടെ എണ്ണം ഒമ്പതാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. ആപ്ലിക്കേഷൻ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിലാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ലഭിക്കുന്നത് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് സിവിൽ എഞ്ചിനീയറിംഗിൽ ബി ടെക് അല്ലെങ്കിൽ ബി ഇ ആണ്. ഒഴിവുകളുടെ എണ്ണം ഏഴ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെയാണ്. കൂടാതെ എല്ലാ തസ്തികയിലും പ്രായത്തിൽ ഇളവ് വരുന്നുണ്ട്. അപേക്ഷ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപയാണ് വരുന്നത്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പത്. അടുത്തത് Assistant Law Officer Grade Two ആണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പത്തൊമ്പതിനായിരത്തി മുന്നൂറ് മുതൽ എൺപത്തി മൂവായിരം വരെയാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ക്വാളിഫിക്കേഷൻ വേണ്ടത് നിയമബിരുദമാണ്. കൂടാതെ ബാർ കൗൺസിൽ പരീക്ഷ പാസ്സായിരിക്കണം, അല്ലെങ്കിൽ അഡ്വക്കേറ്റായിട്ട് എൻറോൾ ചെയ്തിരിക്കണം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. പരീക്ഷാ ഫീസ് ആയിരം രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് അഞ്ഞൂറ് രൂപ. അടുത്ത പോസ്റ്റ് ലൈബ്രറിയനാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് B L I S C അല്ലെങ്കിൽ M L I S C ബിരുദമാണ്. ഒഴിവുകളുടെ എണ്ണം ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. എക്സാം ഫീസ് അറുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപ. അടുത്ത പോസ്റ്റ് അസിസ്റ്റൻറ്റ് പ്രസ് മാനേജറാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തി മൂവായിരത്തി നാനൂറ് മുതൽ തൊണ്ണൂറ്റൊന്നായിരത്തി ഇരുന്നൂറ് വരെയാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ ബിരുദം അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ സർക്കാർ അംഗീകൃത ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യതയാണ് വേണ്ടത്. കൂടാതെ സർക്കാർ അംഗീകൃത സ്ഥാപനത്തിൽ പ്രസ്തുത മേഖലയിലെ രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. ഈ തസ്തികയിൽ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടി വേണം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. പരീക്ഷാ ഫീസ് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപ. അടുത്തത് അസിസ്റ്റൻറ്റ് മെഷീൻ ഓപ്പറേറ്റർ പ്രസ്സാണ്. ശമ്പളം ലഭിക്കുന്നത് ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് പ്ലസ് ടു വിജയം അല്ലെങ്കിൽ തത്തുല്യം. കൂടാതെ പ്രിൻറ്റിംഗ് ടെക്നോളജിയിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ഓഫ്സെറ്റിൽ എൽ പി ടി അല്ലെങ്കിൽ കെ ജി ടി ഇ അല്ലെങ്കിൽ M G T E printing lower. കൂടാതെ അറിയപ്പെടുന്ന അച്ചടി സ്ഥാപനത്തിൽ ഓഫ്സെറ്റ് മെഷീൻ പ്രവർത്തിപ്പിച്ച് അഞ്ച് വർഷത്തെ പരിചയം ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് കമ്പോസിറ്റർ കം പ്രൂഫ് റീഡറാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പ്ലസ് ടു, കൂടാതെ പ്രിൻറ്റിംഗ് ടെക്നോളജിയിലെ ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത അല്ലെങ്കിൽ കെ ജി ടി ഇ അല്ലെങ്കിൽ തത്തുല്യമായ proof reader work higher composing lower എന്നിവയിലെ വിജയമാണ് യോഗ്യത വേണ്ടത്. കൂടാതെ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും കൂടി ആവശ്യമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്ത തസ്തിക ബൈൻഡറാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് വിജയം, കൂടാതെ ബൈൻഡിങ്ങിൽ കെ ജി ടി ഇ അല്ലെങ്കിൽ M G T E certificate ആണ് വേണ്ടത്. വേക്കൻസി ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റൻപത് രൂപ. അടുത്ത പോസ്റ്റ് ഹെൽപ്പറാണ്. ഹെൽപ്പർ പ്രസ്സാണ്. കാറ്റഗറി നമ്പർ പൂജ്യം നാൽപ്പത്തി ഒമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് എട്ടാം ക്ലാസ് വിജയമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റൻപത് രൂപ. അടുത്ത പോസ്റ്റ് ഗോൾഡ് സ്മിത്താണ്. കാറ്റഗറി നമ്പർ പൂജ്യം അൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറ് മുതൽ അമ്പത്തേഴായിരത്തി തൊള്ളായിരം വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം. കൂടാതെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. സ്വർണം, വെള്ളി ആഭരണങ്ങൾ നിർമ്മിക്കുന്നതിൽ പരിജ്ഞാനവും അറിയപ്പെടുന്ന സ്വർണ്ണാഭരണ നിർമ്മാണ സ്ഥാപനത്തിലെ മൂന്ന് വർഷത്തെ തൊഴിൽ പരിചയവും ആവശ്യമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെ. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റി അൻപത് രൂപ. അടുത്ത പോസ്റ്റ് ട്യൂട്ടർ മ്യൂസിക് ആണ്. വിദ്യാഭ്യാസ യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ ഗാനഭൂഷണം ഡിപ്ലോമ അല്ലെങ്കിൽ തത്തുല്യമാണ്. വേക്കൻസി ഒന്ന്. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റൻപത് രൂപ. അടുത്ത പോസ്റ്റ് പാർട്ട് ടൈം പഞ്ചവാദ്യം കം വാച്ചറാണ്. പുരുഷന്മാർക്ക് മാത്രമാണ് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. ശമ്പള സ്കെയിൽ പതിനൊന്നായിരത്തി അഞ്ഞൂറ് മുതൽ പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാൽപ്പത് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ്സും കൂടാതെ പഞ്ചവാദ്യ വിഷയത്തിൽ ക്ഷേത്ര കലാപീഠത്തിൽ നിന്നോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗീകരിച്ച സ്ഥാപനങ്ങളിൽ നിന്നോ ഉള്ള സർട്ടിഫിക്കറ്റാണ് യോഗ്യത വേണ്ടത്. അപ്പോൾ ഇത്രയും തസ്തികകളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വേക്കൻസികൾ ഏതൊക്കെയാണെന്നാണ് നോക്കുന്നത്. ആദ്യത്തേത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ സിവിലാണ്. കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പള സ്കെയിൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തി ആറ് വരെ. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ മുപ്പതാണ്. അപേക്ഷിക്കേണ്ട site W W W dot K D R B dot Kerala dot G O V dot in. അടുത്ത പോസ്റ്റ് വാച്ച്മാനാണ് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക്. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം മുതൽ അമ്പതിനായിരത്തി ഇരുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏഴാം ക്ലാസ് വിജയമാണ്. ഈ തസ്തികയിലേക്ക് മെയിൽ കാൻഡിഡേറ്റ്സിന് മാത്രമേ അപ്ലൈ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. ഒഴിവുകളുടെ എണ്ണം മുപ്പത്തിയെട്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ. അപേക്ഷാ ഫീസ് മുന്നൂറ് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റൻപത് രൂപ. അടുത്ത post assistant librarian grade two ആണ്. വേക്കൻസി വരുന്നത് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ്. ശമ്പള സ്കെയിൽ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ലൈബ്രറി സയൻസിൽ ബിരുദമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വരെ. ഉദ്യോഗാർത്ഥികൾ ഒന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ചിനും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിനും ഇടയ്ക്ക് ജനിച്ചവരായിരിക്കണം. പരീക്ഷാ ഫീസ് അറുന്നൂറ് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപയാണ്. അടുത്ത post confidential assistant grade two അല്ലെങ്കിൽ സ്റ്റെനോഗ്രാഫറാണ്. കാറ്റഗറി നമ്പർ പൂജ്യം അൻപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പള സ്കെയിൽ ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് കൂടാതെ ഇംഗ്ലീഷ് ഷോർട്ട് ഹാൻഡിൽ ലോവർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും മലയാളത്തിൽ മലയാളത്തിലും ഇംഗ്ലീഷിലും ടൈപ്പിങ്ങിലുള്ള ഹയർ ഗ്രേഡ് സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ തത്തുല്യമാണ് വേണ്ടത്. ജോലി പരിചയം കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഒഴിവുകളുടെ എണ്ണം ഒന്നാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ. അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്തത് പി ജി ടി ഫിസിക്സ് ആണ്.
സ്കൂളിലേക്കാണ് വേക്കൻസി വരുന്നത്. ശമ്പള സ്കെയിൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഫിസിക്സിലുള്ള ബിരുദാനന്തര ബിരുദമാണ്. കൂടാതെ ബന്ധപ്പെട്ട വിഷയത്തിലുള്ള ബി എഡ് ബിരുദവും ആവശ്യമാണ്. അല്ലെങ്കിൽ എൻ സി ആർ ടിയുടെ റീജിയണൽ കോളേജ് ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നും ലഭിച്ച ഫിസിക്സിലുള്ള എം എസ് സി എഡ് ബിരുദമാണ് വേണ്ടത്. വേക്കൻസി ഒന്ന്. പ്രായപരിധി ഇരുപത് മുതൽ നാൽപ്പത് വരെ. അപേക്ഷാ ഫീസ് എഴുന്നൂറ്റി അമ്പത് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപയാണ്. അടുത്തത് സ്റ്റാഫ് നേഴ്സ് ഗ്രേഡ് ടു ആണ്. ശമ്പളം ഇരുപത്തേഴായിരത്തി എണ്ണൂറ് മുതൽ അമ്പത്തൊമ്പതിനായിരത്തി നാനൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കുക. കൂടാതെ ജനറൽ സിക്ക് നേഴ്സിംഗ് മൂന്ന് വർഷത്തിൽ കുറയാത്ത വിജയകരമായ പരിശീലനം, കേരള നേഴ്സസ് ആൻഡ് മിഡ്വൈഫ് കൗൺസിലിൻ്റെ രജിസ്ട്രേഷനും ഉണ്ടായിരിക്കണം. ഇതാണ് യോഗ്യത വേണ്ടത്. വേക്കൻസി രണ്ട്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ. അടുത്ത പോസ്റ്റ് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു ആണ്. കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ശമ്പളം മുപ്പത്തയ്യായിരത്തി അറുന്നൂറ് മുതൽ എഴുപത്തയ്യായിരത്തി നാനൂറ് വരെയാണ്. യോഗ്യത വേണ്ടത് പത്താം ക്ലാസ്, കൂടാതെ കൂടാതെ ഗവൺമെൻറ് അംഗീകൃത compounding certificate, Kerala State Pharmacy Council registration ഉണ്ടായിരിക്കണം. കൂടാതെ ത്രീ ഇയർ എക്സ്പീരിയൻസും ആവശ്യമാണ്. വേക്കൻസി ഒന്ന്. ആപ്ലിക്കേഷൻ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. അപ്പോൾ ഇത്രയും വേക്കൻസികളാണ് ഗുരുവായൂർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്നത്. ഇനി അടുത്തത് നോക്കാം. ഇനി അങ്ങോട്ട് കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള വേക്കൻസികളാണ് നോക്കുന്നത്. ആദ്യത്തേത് ക്ലർക്ക് അല്ലെങ്കിൽ ദേവസ്വം അസിസ്റ്റൻറ്റ് അല്ലെങ്കിൽ ജൂനിയർ ദേവസ്വം ഓഫീസറാണ്. ശമ്പളം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് യോഗ്യതയാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെ. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഇലക്ട്രിക്കലാണ്. ദേവസ്വം ബോർഡ് കൊച്ചിൻ ദേവസ്വം ബോർഡിലേക്കാണ്. ശമ്പള സ്കെയിൽ അൻപത്തയ്യായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് ഇലക്ട്രിക്കൽ വിഭാഗത്തിലുള്ള എഞ്ചിനീയറിംഗ് ബിരുദമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി ഇരുപത്തൊന്ന് മുതൽ നാൽപ്പത് വരെ. അപേക്ഷ ഫീസ് എഴുന്നൂറ്റി അമ്പത് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് മുന്നൂറ് രൂപയാണ്. അടുത്ത പോസ്റ്റ് എൽ ഡി ടൈപ്പിസ്റ്റ് ആണ്. ശമ്പളം ഇരുപത്താറായിരത്തി അഞ്ഞൂറ് മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് വരെ. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം. English type writing higher certificate, Malayalam type writing lower certificate, computer word പ്രോസസ്സിങ്ങിൽ lower grade സർട്ടിഫിക്കറ്റും ഉണ്ടായിരിക്കണം. വേക്കൻസി മൂന്നാണ്. പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തിയാറ് വരെ. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയാണ്. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപ. അടുത്തത് താളം, അതുപോലെ തന്നെ കഴകമൊക്കെ വരുന്നുണ്ട്. അത് ഞാൻ നോക്കുന്നില്ല, നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കൊച്ചിൻ ദേവസ്വം ബോർഡിലെ വേക്കൻസികൾ. ഇനി അടുത്തത് നോക്കാം.
അടുത്ത വേക്കൻസി കൂടൽമാണിക്യം ദേവസ്വത്തിലെയാണ്. ആദ്യത്തെ പോസ്റ്റ് എൽ ഡി ക്ലർക്കാണ്. വേക്കൻസി ഒന്ന്. ശമ്പള സ്കെയിൽ പതിനെട്ടായിരം മുതൽ നാൽപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് വരെയാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് പത്താം ക്ലാസ് യോഗ്യതയാണ്. കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. സ്കിൽസ് വേണ്ടത് കമ്പ്യൂട്ടർ പരിജ്ഞാനമാണ്. വേക്കൻസി ഒന്ന്. പ്രായപരിധി പതിനെട്ട് മുതൽ നാൽപ്പത് വരെയാണ്. പരീക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപ. എസ് സി എസ് ടി കാറ്റഗറിക്ക് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അടുത്ത പോസ്റ്റ് കീഴ്ശാന്തിയാണ്. പൂജ്യം എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് കാറ്റഗറി നമ്പർ. ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടുള്ള യോഗ്യതകളാണ് വേണ്ടത്. പരീക്ഷാ ഫീസ് മുന്നൂറ് രൂപയാണ്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അപ്പോൾ ഇത്രയും തസ്തികകളിലേക്കാണ് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. തിരുവിതാംകൂർ, കൊച്ചിൻ, ഗുരുവായൂർ, കൂടൽമാണിക്യം ദേവസ്വത്തിലേക്കാണ് വേക്കൻസികളുള്ളത്. വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്ലൈ ചെയ്യേണ്ട സൈറ്റ് മറക്കണ്ട, W W W dot K D R B dot Kerala dot G O V dot in ആണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് അപേക്ഷിക്കുന്നതെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് സെപ്റ്റംബർ മുപ്പതാണ്. താല്പര്യമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ കേരള ദേവസ്വം ബോർഡിന് കീഴിൽ വിവിധ ദേവസ്വം ബോർഡിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.